ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ വീഡിയോ കൈപ്പക്ക ഉപ്പേരി കേട്ടോ. നിങ്ങൾ പാവക്ക എന്നറിയണവരുണ്ടാവും, ഞങ്ങൾ കൈപ്പക്ക എന്നാണ് പറിച്ചത്. അങ്ങനെ നല്ല ടേസ്റ്റിൽ വെച്ചാണ്. കൈപ്പക്ക നല്ല ഇരുമ്പ് സത്തൊക്കെ അടങ്ങിയ സാധനമാണല്ലോ. അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ കൈപ്പക്കുപ്പേരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഞാൻ ഉണ്ടാക്കി പല വിധത്തിലും കൈപ്പക്കപ്പേരി പല വിധത്തിലും ഉണ്ടാക്കും. പക്ഷേ ഇങ്ങനെയൊന്നും ഉണ്ടാക്കുമ്പോൾ തേങ്ങയൊന്നും ഇടുന്നില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റാട്ടോ. അതിൻ്റെ കയ്പ്പൊന്നും തീരല്ല കേട്ടോ. അതെങ്ങനെ ഞാൻ ഉണ്ടാക്കുകയെന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, ഫോട്ടോ ആണ്. ഇഷ്ടമായാലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുകൊണ്ടു എല്ലാവരും. ഞാനിപ്പോൾ അതിന് രണ്ട് കൈപ്പക്ക കൊണ്ടാട്ടോ ഉണ്ടാക്കണേ. ഇത് കുറച്ച് നല്ല പച്ചപ്പില്ല കൈപ്പക്ക, കുറച്ച് കയ്പ്പില്ല കൈപ്പക്ക കേട്ടോ. ഞങ്ങൾ കൈപ്പക്കാന്നാണ് പറയുക, ഞങ്ങൾ പാവക്കാന്ന് പറയാം, പാവക്കി രണ്ടും പറയാം. എനിക്ക് എളുപ്പം പറയാൻ വയ്ക്കണത് കൈപ്പക്കാന്നാണ്. നമുക്കതൊക്കെ ഒന്ന് നുറുക്കാം, അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ടേ രണ്ട് ഭാഗം ചെത്തിക്കളഞ്ഞ് ഒക്കെ ഒന്ന് ചെറുതാക്കി നുറുക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കൈപ്പക്കയൊക്കെ പാവയ്ക്കയൊക്കെ നല്ലോണം നുറുക്കിയിട്ടുണ്ട്. നമുക്ക് നല്ലോണം പിന്നെ വിനാഗിരി ഉപ്പൊക്കെ ചേർത്ത് നന്നായി ഒരു 3-4 വട്ടം കഴുകിയെടുക്കാം കേട്ടോ. അതിൽ വിഷമൊക്കെ ഉള്ളതാണ്. കുറച്ച് നേരങ്ങൾ വെള്ളത്തിലിട്ടുങ്ങാണ്ട് വിനാഗിരി വെള്ളത്തിലിടുന്നത് നല്ലതാണ്. അങ്ങനെ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് നല്ലോണം ചൂടായി വരുമ്പോൾ ഒരു സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കട്ടോ. ആ സവാള നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അപ്പം നമുക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നല്ലോണം വഴന്ന് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എരിവിൻ്റെ ആവശ്യത്തിന് 4 വേണമെങ്കിൽ 4 ചേർത്തോളി. ഞാനിപ്പോൾ നല്ല എരിവില്ല പച്ചമുളകാകൊണ്ട് 3 ചേർത്തിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ സവാളയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. വല്ലാതെ ചോന്ന് പോകുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. അതിനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ടേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കൊണ്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പാവക്കൊണ്ട് പല വിധത്തിൽ ഉപ്പേരി ഉണ്ടാക്കുമല്ലോ. പാവക്കൊണ്ട് പിന്നെ പൊരിച്ചും അങ്ങനെ എന്തെല്ലാം ഉപ്പേരികളുണ്ടാക്കുക. പക്ഷേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയപ്പോഴേ തേങ്ങ ഇട്ട് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്, അതിലേറെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. അങ്ങനെ നമ്മളെ 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നല്ലോണം വഴന്ന് വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ ഗൈസ്, ഈ പാവക്കൊണ്ട് ഈ കറി വെക്കും കേട്ടോ. കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഇനി ഇടുന്നുണ്ട്. പാവക്കൊണ്ട് കറി വെച്ചാൽ അത് മാത്രമായിട്ട് ഊണ് കഴിക്കാൻ. ഉപ്പേരി വെച്ചാലും നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കയ്പ്പൊക്കെ പോകും നമ്മൾ ഇതേപോലെ വെക്കുകയാണ് കേട്ടോ. തേങ്ങ ഇട്ട് വെക്കണമെങ്കിൽ തേങ്ങ ഇട്ട് വെക്കാം. ഞാൻ ഇപ്പോൾ തേങ്ങ ഇടാതെയാണ് വെച്ചത്. ഞാൻ ഇങ്ങനെ വെച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ ഇപ്പോൾ എല്ലാറ്റിലും കൂടാണ്. നമുക്ക് തേങ്ങ ഇപ്പോൾ ഇയാതി വിലയുള്ള കാലമല്ലേ, അപ്പോൾ തേങ്ങ എല്ലാറ്റിലൊന്നും ഇടൽ നടക്കില്ല. അപ്പോൾ തേങ്ങ ഇടാതെ ഇങ്ങനെ വെച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കയ്പ്പൊന്നും തീരെ ഉണ്ടായില്ല കേട്ടോ. പക്ഷെ നമ്മളൊന്ന് വലിച്ചെടുക്കണം, തീയൊക്കെ കുറച്ചിട്ട് കുറച്ച് നേരം നമ്മളത് നല്ലോണം വലിച്ചെടുക്കണം, അപ്പോഴുള്ള അതിൻ്റെ കയ്പ്പൊക്കെ പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ വഴന്ന് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കട്ടോ. മഞ്ഞപ്പൊടിയും ചേർത്ത് വേപ്പിൻ്റെ കറിവേപ്പില ഇടാം. ഇപ്പോൾ വറ്റൽ മുളക് വേണമെങ്കിൽ നിങ്ങൾ ഇട്ടോളിയും, കുഴപ്പമൊന്നുമില്ല. വറ്റൽ മുളക് വേണമെങ്കിൽ ഇടാം. മുളകും പൊടി ഇട്ടാൽ രസം ഉണ്ടാവില്ല കേട്ടോ. വറ്റൽ മുളക് ഇട്ട് കൊടുത്തോളൂ വേണ്ടവർ, അത് കുഴപ്പമില്ല, അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല, ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തു. ഈ പച്ചമുളക് തന്നെ നല്ലൊരു എരിവുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതൊക്കെ ഈ എണ്ണയിൽ കടന്നൊന്ന് ചെറിയ ഫ്ലെയിമാക്കിയിട്ടൊക്കെ ഒന്ന് വലിഞ്ഞ് വരട്ടെ. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ചെറിയ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ചിട്ടേ ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അങ്ങനെ നമുക്ക് ഇതൊക്കെ ഒന്ന് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്ത വീഡിയോയുമായി വരാം. Thanks for watch. Thank you.